ഹലോ, ഇനി നമുക്കൊരു Homemade pizza ഉണ്ടാക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മൊസറെല്ല ആവശ്യമുണ്ട്, ചീസ് ആവശ്യമുണ്ട്. അപ്പോൾ അത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ അര ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ഏകദേശം തിളക്കാറായിട്ടുണ്ട്. അപ്പോൾ മൊസറെല്ല ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അതായത് ചീസ് കേട്ടോ. അപ്പോൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് തിളച്ചിട്ടുണ്ട്, ഞാൻ സിമ്മാക്കി. അപ്പം അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിക്കുവാണേ. അപ്പോൾ നല്ലോണം ഇങ്ങനെ വിട്ട് വിട്ട് വരും. പിന്നെ ബട്ടറും എല്ലാം നല്ലോണം വിട്ട് വരും. ഉണ്ടോ? ഈ ഒരു പരുവത്തിൽ ഇച്ചിരി കൂടി ആവണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ദേ മൊസറെല്ല ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. Cheese, Homemade cheese ready ആയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ തിളച്ച് വന്ന കാണിച്ചില്ലേ, അത് ഞാൻ അരിപ്പ വെച്ചാണ് ആദ്യം അരിക്കുന്നത്. പക്ഷെ അത് അരിപ്പ വെച്ച് അരിച്ചാൽ ശരിയാവില്ല. ഒരു നല്ല വെള്ള തുണിയാണ്, എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ട് നല്ലതായിരിക്കണം, ഉപയോഗിക്കാത്ത തുണി ഒരു സ്ക്വയറിൽ കീറിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചേക്കണ ആ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇങ്ങനെ സ്ക്വീസ് ചെയ്തെടുക്കണം. അതിൻ്റെ പിശറ് നമുക്ക് കിട്ടും. അതാണ് ഈ കാണിച്ചേക്കണത്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇത് നമുക്ക് ഒരു വൺ അവർ ടു അവർ ഒന്ന് ഫ്രീസറിൽ വെക്കണം. ഒന്ന് ഫ്രീസായാലേ അതൊന്ന് സെറ്റാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് വൺ അവർ ഫ്രീസറിൽ വെച്ചിട്ട് വരാവേ. എനിക്ക് ശരിയാവുമെന്ന് ഡൗട്ടുണ്ട്, അതാണ് ഞാൻ അരിപ്പയിലൊക്കെ അരിച്ചത്. പക്ഷേ തുണിയിലരിക്കുമ്പോഴേ ശരിയാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ശരിയായിട്ടുണ്ട് എൻ്റെത്. കുറേ നാളുകൂടി ചെയ്യണം. അപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ടായി ശരിയാവോ ശരിയാവോ എന്ന്. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രീസറിൽ വെച്ച് വൺ അവർ കഴിഞ്ഞിട്ട് കാണിക്കാവേ. അപ്പോൾ ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് മൈദയാണ് എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂണ് ഈസ്റ്റ്, പിന്നെ ഒരു ടീസ്പൂണ് ഷുഗർ ഇട്ട് കലക്കി വെച്ചാണ് നല്ലോണം ഇപ്പോൾ പൊങ്ങിയിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഒരു കാൽ ഗ്ലാസ് എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്ത് ഓയിലും എടുക്കാം, പക്ഷേ നമുക്ക് വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതാണ് ബെറ്റർ. പാം ഓയിൽ എടുക്കാം, കുഴപ്പമില്ല. വേറെ സൺഫ്ലവർ അതൊക്കെ എടുക്കാം, വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതാണ് ബെറ്റർ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഒരു ഗ്ലാ ഒരു ഗ്ലാസ് വെള്ളം എടുത്തതിൽ അര ഗ്ലാസ് എടുത്ത കൂട്ടിയതാണ്. ഇതാണ് എൻ്റെ ഒരു പരിവം ഉണ്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു വേറൊരു പാത്രത്തിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊങ്ങാൻ വെക്കണം രണ്ട് മണിക്കൂർ. കാണിക്കാതെ. ഇതിപ്പോൾ എണ്ണ മീതയിൽ തടവി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് കാണിക്കാവേ. അപ്പോൾ ദേ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് രണ്ട് മണിക്കൂറിന് ശേഷം. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണ് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കണ വിധം കാണിച്ചു തരാവേ. ബാ. അപ്പോൾ ഞാൻ ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതിലേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പോണ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് കൊടുക്കാവേ. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ പരത്തി, അതായത് ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. ഈ സൈഡ് ഈ സൈഡ് മാത്രം ഇങ്ങനെ എഡ്ജിൽ മാത്രം ഇങ്ങനെ ഇച്ചിരി കട്ടിയായിട്ട് വേണം. ബാക്കി മിഡിലിൽ ഇത്തിരി കട്ടി കുറഞ്ഞാലും കുഴപ്പമില്ല, എന്നാലും കട്ടി ഉണ്ടാവണം. അപ്പം ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരെണ്ണം ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ പീസ് ബോൺലെസ് അതൊന്ന് ഒരു ടീസ്പൂൺ ചിക്കൻ പൗഡർ ഇട്ട് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ റെഡിയാക്കി കാണിച്ചില്ലേ, ഇത് ചീസാണ്. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേച്ച് ഫ്രീസറിൽ വെച്ചേച്ച് അത് ഉണ്ട്. പിന്നെ തക്കാളി, സവോള, പിന്നെ ടൊമാറ്റോ സോസ്. നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഇൻസ്റ്റൻ്റാണ് വാങ്ങിച്ചത്. ഇത് ഹോം മെയ്ഡ് ഉണ്ടാക്കുന്ന ടേസ്റ്റ്. ഇപ്പം ഞാനിത് വാങ്ങിച്ച തക്കാളി സോസാണ്. നമുക്ക് നോക്കാം ഉണ്ടാക്കണം എങ്ങനെയാണ്. അപ്പം നമുക്ക് ആദ്യം സോസ് തേച്ച് കൊടുക്കാവേ. സോസ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. തക്കാളി സോസ് ഇട്ടുകൊണ്ട് തക്കാളിയുടെ ആവശ്യമില്ല, എന്നാലും നമ്മൾ ഇട്ട് കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇനിയിപ്പോൾ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞ് വെച്ചേക്ക അരിഞ്ഞ് വെച്ചേക്കണ സോറി റെഡിയാക്കി വെച്ചേക്കണ ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കണ മാവ് രണ്ടെണ്ണത്തിനുണ്ടായിരുന്നേ. അപ്പോൾ ഒരെണ്ണത്തിനാവുമ്പോൾ ഒരു ഗ്ലാസ് മതിയാവുമേ. അപ്പോൾ റെഡിയാക്കി വെച്ചേച്ചാൽ ആ ചീസും അതിലേക്ക് ഇടുവാണേ. ഓക്കെ, അപ്പോൾ നമ്മൾ ചീസെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാവേ. ജസ്റ്റ് ഒന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് ഹോളിട്ട് കൊടുക്കണമേ. ആ എയർ എയറിൻ്റെ സ്പേസും പിന്നെ നമ്മുടെ സത്ത്, അതായത് ആ ഫ്ലേവറൊക്കെ അതിലേക്ക് പിടിച്ചോളും. ഓക്കെ, നമ്മുടെ Homemade pizza റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.